ഇന്നലെ രാത്രി അക്ബർ ബിഗ് ബോസിനോട് റിക്വസ്റ്റുമായിട്ട് സ്റ്റോർ റൂമിന്റെ അടുത്തുള്ള ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, അനുമോളെയും ഷാനവാസിനെയും ഒന്ന് നാറ്റിക്കണം, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനൊരു അവസരം തരണേ ബിഗ് ബോസേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്, വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നലെ അർദ്ധരാത്രിയാണ് അക്ബർ സ്റ്റോർ റൂമിൻ്റെ അടുത്തുള്ള ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ബിഗ് ബോസിനോട് പറയാണ്, bigboss ഞാൻ ആദ്യമായിട്ടാണ് ഒരു റാപ്പ് എഴുതുന്നത്, ഇതുവരെ ഞാൻ എഴുതിയിട്ടില്ല. അനുമോളെക്കുറിച്ചും ഷാനവാസിനെ കുറിച്ചുമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതെനിക്കൊന്ന് പാടണം, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനെനിക്കൊരു അവസരം തരണം എന്ന്. ഈ രണ്ട് ദിവസമായിട്ട് അക്ബർ പാടിക്കൊണ്ട് നടക്കുന്നത് bigboss കേട്ടു കാണുമല്ലോ എന്നും കൂടി കൂട്ടിച്ചേർക്കുണ്ടായി. ഈ രണ്ട് ദിവസമായിട്ട് പാടിക്കൊണ്ട് നടന്നല്ല അനുമോളെ പറ്റി കുറ്റങ്ങൾ തന്നെയാണ്. അനുമോളുടെ നെഗറ്റീവ്സ്, അനുമോളെ എങ്ങനെ മോശക്കാരിയാക്കാം എന്നുള്ളതിൻ്റെ അത് വരികളൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ പറയാണ് bigboss അതൊക്കെ എപ്പിസോഡിൽ പാടാൻ, അതായത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പാടാൻ ഒരു അവസരം തരണമെന്ന്. അനുമോളുടെ ദേഹത്ത് അല്ലെങ്കിൽ ആ ഷാനവാസിൻ്റെ ദേഹത്ത് കരിവാരി തേക്കാൻ എനിക്കൊരു അവസരം തരണേ ബിഗ് ബോസേ എന്ന് ചോദിക്കുന്നതായിരുന്നു ഇതിലൊന്നും നല്ലത്. എന്തായാലും bigboss ഒന്നും മിണ്ടിയിട്ടില്ല, അതിനൊരു അവസരം കൊടുക്കുമോ? ബിഗ് ബോസിൻ്റെ കാര്യമൊന്നും പറയാനും പറ്റൂല, നമുക്ക് നോക്കാം എന്താന്നുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം കൊടുത്ത് വളരെ മോശമായിട്ടാണ് അക്ബർ ഇവരെക്കുറിച്ച് പാടുന്നതെന്നുണ്ടെങ്കിൽ, പാരഡിയൊക്കെ നല്ല രസമായിട്ട് പാടും, ജന്മസിദ്ധമായിട്ട് കിട്ടിയ കഴിവാണ് പാട്ടും പെട്ടെന്ന് പാരഡിയും കാര്യങ്ങളെല്ലാം. കഴിവിൻ്റെ കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല, നല്ല കഴിവൊക്കെ ഉണ്ട്. പക്ഷേ അത് നല്ല രീതിയിൽ ഉപയോഗിക്കണ്ടേ? ജന്മസിദ്ധമായ അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിച്ച് തന്ന ആ ഒരു കഴിവല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരാളെ മോശമാക്കാൻ വേണ്ടി ഒരു ഗെയിമിൽ നെഗറ്റീവാക്കി രീതിയിൽ എടുക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും അക്ബർ പറയുന്നത് രണ്ട് ദിവസമായി അക്ബർ പാടിക്കൊണ്ട് നടക്കുന്നത് bigboss കേൾക്കുന്നില്ലേ എന്ന്. നമ്മൾ ലൈവിൽ കേൾക്കുന്നതെല്ലാം കുറ്റം പറയുന്നതല്ലേ, രണ്ട് മോശം വാക്കുകൾ വെച്ചിട്ട് ഒക്കെ ഉപയോഗിക്കുന്ന ആ വരികളൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി അതൊക്കെയാണോ ലാലേട്ടൻ്റെ മുന്നിൽ പാടാൻ പോകുന്നത്? bigboss അതിന് അവസരം കൊടുക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിന്റെ കാര്യം ഒന്നും പറയാനും പറ്റൂല. വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം, അങ്ങനെ ഒരു അവസരം കൊടുത്തിട്ടുണ്ടോ, പാടിയിട്ടുണ്ടോ, എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.